ദൈവനാമത്തിന് അർത്ഥമുണ്ടാകട്ടെ ഈ പരിപാലനമായ ആൾക്കാരെ വന്ന സാക്ഷ്യം പറയും നിർത്തിയ പരിശുത്ത് അമ്മയ്ക്കും തിരുക്കുമരനും കോടാനും നന്ദി പറയുന്നു എൻ്റെ പേര് സിസിലി തോമസ് കണ്ണൂർ ജില്ല ചെറു കണ്ണൂർ ജില്ല അരവഞ്ചാൽ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത് എനിക്ക് ഞാൻ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഉടുമ്പടി എടുത്തത് അതുകൊണ്ട് ഒന്ന് വന്ന് സാക്ഷ്യപ്പെടുത്തിയതാണ് പിന്നെ എനിക്കിപ്പം കിട്ടിയ ദൈവം അനുഗ്രഹം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആൾക്കാർ വന്ന് നിൽക്കുന്നത് എനിക്ക് ആദ്യമായി കിട്ടിയ അനു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പതിനാറ് ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു ആ കടം വിടാനായിട്ട് വളരെയേറെ വിഷമിച്ച് ഞാൻ ആറേഴ് വർഷമായ കട വരുന്നത് വീട്ടാനായിട്ട് ഒരു തരത്തിൽ സാധിച്ചില്ല അവസാനം ഷോട്ടർ കൊടുത്തിട്ടും പിന്നെ അതേപോലെ മകൻ മകനും അങ്ങോട്ട് കൂട്ടിയിട്ടാണ് വീട്ടിൽ അതും ഞാൻ ആറ് ആറ് തവണ ഉടമ്പടി എടുത്തിട്ട് ആറാമത്തെ തവണ ഞാൻ ഇട്ട് പ്രാർത്ഥിച്ച ഡേറ്റിനുള്ളിലാണ് അമ്മ എനിക്കിത് നടത്തി തന്നത് പിന്നെ പരിശിദ്ധ അമ്മയ്ക്കും തിരുക്കുമരനും കൂടാനും കൂടി നന്ദി പറയുന്നു പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ അനുയോഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൂന്നര ഏക്കർ സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു ഞങ്ങൾക്ക് അത് എത്ര ശ്രമിച്ചിട്ട് വിൽക്കാൻ സാധിക്കാൻ ഞങ്ങൾ വളരെയേറെ വിഷമിച്ച് ഞങ്ങൾ ഒരു കുറേ പേര് വന്ന് നോക്കുന്നുണ്ടോ നോക്കിയിട്ടൊന്നും അത് വിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എല്ലാവരും വന്ന് പറയും എന്തെങ്കിലും തടസ്സം വന്നു പറഞ്ഞിട്ട് അവർ പോകും അവസാനം ഞങ്ങൾ പിന്നെ അച്ഛൻ്റെ അടുത്ത് ഒന്ന് ആറാമത്തെ വിടുമ്പോഴത്ത് അച്ഛനെ വന്ന് കണ്ടു അച്ഛനെ പ്രാർത്ഥിച്ച് ഒരു കാശിനെ നിന്നിട്ട് അച്ഛൻ പറഞ്ഞ് ഇതുകൊണ്ട് അവിടെ കൊണ്ട് ഇടാൻ പറഞ്ഞു അവിടെ കൊണ്ട് വെച്ച് ഉപ്പ് ഇട്ട് ഞങ്ങൾ രണ്ട് പേരും കൂടെ കൊണ്ട് ഞാനെൻ്റെ ജീവിത പങ്കാളി യും കൊണ്ട് കൊണ്ടുപോയിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിനു ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അത് സ്ഥലം വില്പന നടത്തി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കടാനും കൂടി നന്ദി പറയുന്നു പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതെന്ന് വെച്ച് അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സ്ഥലം ചെറിയൊരു സ്ഥലം എടുക്കണമായിരുന്നു അത് ഞങ്ങൾ പോയി കണ്ടു ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു പക്ഷേ അവർ വലിയ തുക പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ച് വന്നു പിന്നെ ഞങ്ങൾക്ക് അതിനോടുള്ള താല്പര്യം മുതൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയും കൂടിയിട്ട് ഞാനും എൻ്റെ ജീവിത പങ്കാളിയുടെയും കൂടിയിട്ട് കൊണ്ട് അതിൽ കൊണ്ട് ഉപ്പിട്ടിട്ട് ഞങ്ങൾ പറഞ്ഞു അമ്മേ ഞങ്ങൾ ഇതിലൂടെ രക്ഷപ്പെടു ഞങ്ങൾക്കിത് നൽകണം എന്നു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അമ്മ എൻ്റെ കൂടെ നടക്കുന്നുണ്ടെന്നുള്ളൊരു ധാരണ എനിക്കുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം തന്നെ ആ ഉടമ വന്നിട്ട് ഞങ്ങൾക്ക് അതും ഞങ്ങളോട് പറഞ്ഞു ആ സ്ഥലം നിങ്ങൾക്ക് തന്നേക്കാം ഞങ്ങൾ ആ പറഞ്ഞ തുകയെല്ലാം മാറ്റി ഞങ്ങൾ മനസ്സിൽ കണ്ട ആ തുകയ്ക്ക് തന്നെ ഞങ്ങൾക്ക് തന്നത് അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിർക്കുമാരനും കോടായനും കൂടി നന്ദി പറയുന്നു പിന്നെ ഞങ്ങൾക്ക് കിട്ടി എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു ആ ദേഷ്യമെല്ലാം എനിക്ക് കുറഞ്ഞു കുറഞ്ഞ് തീരെ മാറി ഞാൻ പറയുന്നില്ല കുറയെല്ലാം കുറഞ്ഞു വന്നു പിന്നെ എല്ലാ ദിവസവും ദീപലി സമ്മതിക്കാറുണ്ട് അതെനിക്ക് വളരെ ഇഷ്ടം എത്രമാത്രം നീണ്ടു വന്നാൽ എനിക്ക് അത്രമാത്രം ഇഷ്ടമുള്ള കാര്യമാണ് ഞായറാഴ്ച ദിവസം മിക്ക ദിവസങ്ങളിൽ ഞാൻ രണ്ട് കുർബാന തന്നെ കൂടാറുണ്ട് എനിക്ക് അത്ര ഇഷ്ടമുള്ള കുർബാനയിൽ അത്ര ഇഷ്ടമായതുകൊണ്ട് തന്നെ പിന്നെ കരുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രോഗികളെ പോയി എല്ലാ ആഴ്ചയും പോയി കാണാറുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പിന്നെ പിന്നെ രോഗികൾക്ക് വേണ്ടി ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട് പിന്നെ വസ്ത്രം കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്നത് സൗകര്യം ചെയ്താൽ ചെയ്യാറുമുണ്ട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും ഞാൻ പത്രം മേടിച്ചിരിക്കുക പിന്നെ പുറ രോഗികൾക്കൊക്കെ കൊണ്ടു കൊടുക്കും പിന്നെ അല്ലാതെ വേറെ ആൾക്കാർ മറ്റുള്ളവർക്കും മറ്റേ അന് അന്നമനത്തിൽപ്പെട്ട അവർക്ക് കൊണ്ടു കൊടുക്കും അവരോടെല്ലാം ഞാൻ പറയും അമ്മയെപ്പറ്റിയും ഈശോയെപ്പറ്റിയും പറയുകയും ചെയ്യും എനിക്ക് കിട്ടിയ ദൈവാനുഗ്രഹങ്ങളെല്ലാം ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത് എല്ലാ ചൊവ്വാഴ്ചത്തെയും ധ്യാനം കൂടും പിന്നെ അച്ഛൻ്റെ എല്ലാ ദിവസത്തെയും രാവിലത്തെ ക്ലാസ് ഞാൻ കൂടാറുണ്ട് അതും ഇതുകൂട്ടത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കണം മുട്ട നിന്ന് തന്നെയാണ് അച്ഛനത് ഇത് ക്ലാസ് കൂടുന്നത് തിരി കത്തിച്ച് വെച്ച് മുട്ട നിന്ന് ഞാൻ പ്രാർത്ഥിക്കും അപ്പം പിന്നെ അമ്മ മാതാവ ഈശ്വരൻ തന്നെ അനുഗ്രഹങ്ങൾക്കെല്ലാം കൊടാനും കൂടി നന്ദി പറയുന്നു സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് നാല് അഞ്ച് തിരുവചനങ്ങൾ കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിൻ്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളും സുശ്രി തോമസ് എന്നായി സഹോദരി കണ്ണൂരിൽ നിന്ന് ഓരോ മാസവും അമ്മമാതാവിൻ്റെ തിരുനടയിലെത്തി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയും നിയോഗങ്ങൾ സമർപ്പിക്കുകയും കൃപാസനം പത്രം വാങ്ങി തൻ്റെ ദേശത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മമാതാവിനെ അറിയാത്തവരെ അറിയിക്കുവാനും ദൈവികമായ സംരക്ഷണം ആവശ്യമുള്ള വ്യക്തികൾക്ക് പങ്കുവയ്ക്കുവാനും സഹോദരി നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ത്യാഗപൂർണ്ണമായ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ നാം ഇപ്പോൾ കേട്ടത് പ്രിയമുള്ളവരെ ഉടമ്പടിയുടെ പ്രത്യേകത അതിൻ്റെ വിശ്വസ്തയും കണ്ടിന്യൂറ്റിയുമാണ് ഒന്ന് ക്ലേശകാലങ്ങളാണോ ഒന്നോ രണ്ടോ മൂന്നോ ഉടമ്പടി പുതുക്കിയിട്ടും നമുക്ക് പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നും അനുഗ്രഹങ്ങളായി തീർന്നില്ലേ തുടരുവാനുള്ള വിശ്വസ്തത നമ്മൾ കാട്ടുന്നുണ്ടോ അമ്മ ഇന്ന് ഏഴാമത്തെ ഉടമ്പടി പുതുക്കിയിട്ടാണ് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് എന്നുവെച്ചാൽ ഏതാണ്ട് കഠിന രണ്ട് വർഷമായി അമ്മ തുടർച്ചയായി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഇത്ര ദൂരം കണ്ണൂരിൽ നിന്ന് സഞ്ചരിച്ചെത്തി തൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു കുടുംബത്തെ വിശദീകരിച്ചുകൊണ്ട് ദിവ്യപരിയിൽ പങ്കെടുത്തും തുമ്പസാരം നടത്തിയും അച്ഛൻ്റെ ധ്യാനങ്ങൾ നിരന്തരം പങ്കു ചേർന്നും തൻ്റെ നിയോഗം അമ്മമാതാവ് ഏറ്റെടുത്ത് അത് കുടുംബത്തിന് സംരക്ഷണവും അനുഗ്രഹവുമാക്കി തരുമെന്ന വലിയ പ്രത്യാശയിൽ അമ്മ ജീവിച്ചതിൻ്റെ സാക്ഷ്യവും സന്തോഷവുമാണ് ഈ അൽത്താരയിൽ നമുക്ക് കൈമാറുന്നത് നമ്മുടെ ഓരോ കുടുംബത്തിൻ്റെയും നാം സമർപ്പിച്ചിരിക്കുന്ന ഓരോ വലിയ വിഷയത്തിൻ്റെ മേലും ദൈവികമായ ഇടപെടലുണ്ടാകും വിശ്വസിക്കുന്നവർ ദൈവമഹത്വം ദർശിക്കുമെന്ന് കാത്തിരിക്കുന്നവർക്കൊക്കെയും ദൈവികമായ അനുഗ്രഹങ്ങൾ സംപ്രാപിക്കുമെന്ന് മുട്ടുവൻ നിങ്ങൾക്കായി തുറക്കപ്പെടുമെന്ന് കർത്താവിൻ്റെ വചനം സത്യമാണെങ്കിൽ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ അനുഗ്രഹം ഉറപ്പാണ് അതുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് അനുഗ്രഹിക്കുവാൻ അമ്മയോട് പ്രാർത്ഥിക്കാം കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ്വ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക